നമസ്കാരം. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾക്ക് കോടതി പിഴത്തിയ പിഴയുടെ അമിതഭാരം തങ്ങളുടെ തലയിൽ വരുമോ എന്നുള്ള ആശങ്കയിലാണ് കുട്ടികളുടെ രക്ഷിതാക്കൾ. അറേബ്യൻ ഗൾഫ് കപ്പിനുള്ള ആഭ്യന്തര പരിശീലന ക്യാമ്പിന് തുടക്കമായി. സോക്ക ലോകകപ്പ് 6 എ സൈഡ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ന് തുടക്കമാകും. എല്ലാവർക്കും ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡിന് കോടതി പിഴത്തിയ അമിത പിഴയുടെ ഭാരം തങ്ങളുടെ തലയിൽ വരുമോ എന്നുള്ള ആശങ്കയിലാണ് കുട്ടികളുടെ രക്ഷിതാക്കൾ. സ്കൂൾ കെട്ടിടം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നിർമ്മിച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥയിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് ഇന്ത്യൻ സ്കൂൾ ബോർഡിന് ഒമാൻ കോടതി ചുമത്തിയ ഭീമമായ പിഴ രക്ഷിതാക്കളിൽ ഏറെ ആശങ്കയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. 9,49,609 റിയാൽ 200 പൈസ, അതായത് ഏകദേശം 20 കോടിയിലധികം ഇന്ത്യൻ രൂപ പിഴയടയ്ക്കാനാണ് 5 മാസം മുമ്പ് കോടതി ഉത്തരവിറക്കിയത്. ഇത് ഘട്ടം ഘട്ടമായി അടച്ചു തീർക്കാനാണ് ധാരണയിൽ എത്തിയിട്ടുള്ളത്. ഇതിന്റെ ആദ്യഘട്ട തുക ഇതിനകം തന്നെ അടച്ചതായാണ് അറിയുവാൻ സാധിക്കുന്നത്. അതേസമയം ഇത്രയും വലിയ തുക ബോർഡ് അടച്ചു തുടങ്ങുമ്പോൾ അതിന്റെ ഭാരം തങ്ങളുടെ മേലിൽ എത്തുമോ എന്ന ആശങ്കയിലാണ് രക്ഷിതാക്കൾ. 22 ഇന്ത്യൻ സ്കൂളുകളിലായി 47,000-ൽ പരം വിദ്യാർത്ഥികളാണ് ബോർഡിന് കീഴിൽ പഠനം നടത്തുന്നത്. രണ്ടും മൂന്നും കുട്ടികളുള്ള രക്ഷിതാക്കൾ ഏറെ ബുദ്ധിമുട്ടിയാണ് മക്കളുടെ വിദ്യാഭ്യാസവുമായി മുന്നോട്ടു പോകുന്നത്. പിഴയടയ്ക്കുന്നതിന്റെ പേരിൽ ഫീസും മറ്റും വർദ്ധിപ്പിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് രക്ഷിതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. കോവിഡിനു ശേഷം പലരുടെയും സാമ്പത്തിക നില കാര്യമായി മെച്ചപ്പെട്ടിട്ടില്ലെന്നും തങ്ങളുടേതല്ലാത്ത തെറ്റിന്റെ പേരിൽ ഫീസ് വർദ്ധിപ്പിച്ചാൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും രക്ഷിതാക്കൾ അറിയിച്ചു. അറേബ്യൻ ഗൾഫ് കപ്പിനുള്ള ഒമാന്റെ ആഭ്യന്തര പരിശീലന ക്യാമ്പിന് തുടക്കമായി. സീബ് സ്റ്റേഡിയത്തിൽ കോച്ച് റാഷിദ് ജാബിറിന്റെ മേൽനോട്ടത്തിലാണ് പരിശീലനം നടക്കുന്നത്. 5 ദിവസങ്ങളിലായി ഇവിടെ ക്യാമ്പ് തുടരും. കളിക്കാരുടെ ശാരീരികവും സാങ്കേതികവുമായ കഴിവ് വളർത്തുന്നതിലായിരിക്കും ക്യാമ്പ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ടൂർണമെന്റിനുള്ള സ്ക്വാഡിനെ കഴിഞ്ഞ ദിവസം റഷീദ് ജാബിർ പ്രഖ്യാപിച്ചിരുന്നു. പുതുരക്തങ്ങൾക്ക് പ്രാധാന്യം നൽകിയുള്ളതാണ് ടീം. ഒമാന്റെ ഒളിമ്പിക് അണ്ടർ-20 ടീമുകളിൽ നിന്നുള്ള നിരവധി പുതുമുഖങ്ങൾ സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സമീപകാലങ്ങളിൽ താരങ്ങൾ നടത്തിയ മികച്ച പ്രകടനമാണ് ദേശീയ ടീമിലേക്ക് യുവതാരങ്ങൾക്കുള്ള വഴി തുറന്നത്. ഈ ക്യാമ്പിലെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് ഗൾഫ് കപ്പിനുള്ള ടീമിൽ ഇടം നേടുവാൻ സാധിക്കും. ഡിസംബർ 21 മുതലാണ് ഗൾഫ് കപ്പ് ആരംഭിക്കുക. 21-ന് ഉദ്ഘാടന മത്സരത്തിൽ കുവൈറ്റാണ് ഒമാന്റെ എതിരാളി. സാമൂഹിക സംഘടനകളുടെ ഇടപെടലിനെ തുടർന്നുകൊണ്ട് കോഴിക്കോട് സ്വദേശിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. പയ്യോളി ഇരിങ്ങത്ത് സ്വദേശി ചെറിയ പറമ്പിൽ രാജൻ നവംബർ 22-നാണ് ഹൃദയാഘാതം മൂലം സലാലയിൽ വെച്ച് മരണപ്പെട്ടത്. ഹൃദയാഘാതത്തെ തുടർന്ന് ചൊവ്വാഴ്ച ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇദ്ദേഹത്തെ ദീർഘമായ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരുന്നുവെങ്കിലും വ്യാഴാഴ്ച മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ആശുപത്രിയിൽ ഇതിനോടകം തന്നെ ഭീമമായ തുകയുടെ ബില്ലും വന്നു. എന്നാൽ ഇലക്ട്രിക്കൽ ഷോപ്പിലെ ജീവനക്കാരനായിരുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് ഈ തുക അടയ്ക്കുവാൻ സാധിച്ചിരുന്നില്ല. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് മുതൽ ഇദ്ദേഹത്തിന് സേവനം ചെയ്യുന്നതിനായി കൈരളി പ്രവർത്തകർ കൂടെയുണ്ടായിരുന്നു. കൈരളി ഇടപെട്ട് ഇദ്ദേഹത്തിന്റെ മരണ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ ആശുപത്രി ബില്ല് അടയ്ക്കാനാകാത്തതിനാൽ മൃതദേഹം വിട്ടുകിട്ടിയില്ല. ഇതിനകം കോൺസുലർ ഏജന്റ് ഡോക്ടർ K Sanathanan വഴി എംബസിയുടെയും നോർക്കയുടെയും സഹായവും തേടിയിരുന്നു. ഇതും ഫലം കണ്ടില്ല. ഇതിനിടെ ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥാപന ഉടമയുടെ സഹായത്തോടുകൂടി KMCCയും IOCയും നടത്തിയ ഇടപെടലിനെ തുടർന്നാണ് ആശുപത്രിയിലെ രേഖകൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കാനായതെന്ന് KMCC treasurer Rasheed Kalpetta പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ കോഴിക്കോട് എയർപോർട്ടിൽ എത്തിച്ച മൃതദേഹം വീട്ടിലെത്തി സംസ്കരിച്ചു. സോക്ക ലോകകപ്പ് 6 എ സൈഡ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ന് തുടക്കമാകും. മിഡിൽ ഈസ്റ്റിൽ ആദ്യമായി നടക്കുന്ന ഈ കളിമാമാങ്കത്തിൽ ലോകമെമ്പാടുമുള്ള 40 ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷനിലെ സ്പോർട്സ് മേക്കേഴ്സ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ സയ്യിദ് നാദിർ ബിൻ ജലന്ത അൽ സയ്യിദ് കാർമ്മികത്വം വഹിക്കും. ഉദ്ഘാടന മത്സരത്തിൽ ആതിഥേയരായ ഒമാൻ ഇറ്റലിയെ നേരിടും. മത്സരത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. 5 ടീമുകൾ വീതം 8 ഗ്രൂപ്പുകളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഓരോ ഗ്രൂപ്പിലും മുൻനിരയിലെത്തുന്നവർ അടുത്ത നോക്കൌട്ട് റൗണ്ടിലേക്ക് കടക്കും. ലോകകപ്പിനെ വരവേൽക്കാനായി ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷൻ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായുള്ള സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുണ്ട്. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.